അതിന് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും മന്ദോത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്തോ. സത്യത്തിൽ വീഡിയോ എടുക്കാൻ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് പറയാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഞാൻ പറഞ്ഞതൊക്കെ മാറിപ്പോന്നു. ഓൾഡ് ജനറേഷൻ്റെ കാര്യം. ഞാൻ ഭയങ്കര ചെടി വളർത്തുന്ന ആളോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആളോ ഒന്നുമല്ല. പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പാത്രം കഴുകണം, തൂക്കണം, തുടയ്ക്കണം. വന്നിട്ടുണ്ട്. അൽചേട്ടൻ്റെ ഡെക്കറേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതിന് വലിയ പേരൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ഒരു Day in My Life ആണോന്ന് ചോദിച്ചാലും അറിയത്തില്ല. കാര്യം ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഡേ ഇൻ my ലൈഫൊക്കെ രാവിലെയല്ലേ എടുക്കേണ്ടത്, രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളതൊക്കെ അല്ലേ. ഇത് ഇപ്പോൾ ഒരു രണ്ട് മണിയാവാറായെന്ന് തോന്നുന്നു. സത്യത്തിൽ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒട്ടും പ്ലാൻ ചെയ്തതേ അല്ല. കാര്യം എന്ന് വിചാരിച്ചാൽ എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നും കൂടെ വിചാരിച്ചായിരുന്നു വൈകുന്നേരം. പക്ഷേ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കി. ഞാൻ ആ എടുത്ത വീഡിയോയ്ക്കകത്ത് കുറേയൊക്കെ വീഡിയോ ഞാനെല്ലാം വീഡിയോ എല്ലാം ഫുള്ളായതുകൊണ്ട് ഫോൺ നിറഞ്ഞതുകൊണ്ട് തന്നെ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, മുക്കും മൂലയും കൂടെ ഇട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് ഫുള്ളോട് അങ്ങ് ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇനി ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ഒട്ടും ഞാൻ എന്താ ഒട്ടും ഞാൻ വിചാരിച്ചതല്ല ഒരു വീഡിയോ എടുക്കണം എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി മുതൽ ഡെയിലി വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. അതിനി തെറ്റിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് അൽച്ചേട്ടൻ പോയി, അത് കഴിഞ്ഞിട്ട് തുണിയൊക്കെ വാഷിംഗ് മെഷീൻ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴുകിയിട്ടിട്ടുണ്ട്, ഇതുവരെ എടുത്തിട്ടില്ല ഞാൻ. അപ്പോൾ അതാണ് ഇവിടെ സർഫ് എക്സലിൻ്റെ ഇതിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ അത് കണ്ട് ഇങ്ങനെ ക്യാമറയിൽ കൂടെ അത് കണ്ടപ്പം ഞാൻ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചാണ് അത് പറഞ്ഞത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്യുമായിരുന്നു. എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണെങ്കിൽ സത്യം ഞാൻ മനസ്സിലാക്കി ഇതിനകത്ത് കുറേ ഒന്നുമില്ലെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നൊരു ഡേ ഇൻ my എന്താ അതിന് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ഒരു ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ട് വരെയുള്ള ഇന്ന് എന്തൊക്കെ പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ ചെറിയ ഒരു Day In My life എന്ന് പറയാം. വേണമെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു Day In My life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് welcome. ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും മന്ദോത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്തോ അറിയത്തില്ല, ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയും. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ തുണിയെല്ലാം കൂടെ കൊണ്ടുപോയി ടെറസിൻ്റെ മണ്ടയിലിടണം. വെയിലില്ല, അതുകൊണ്ട് വീട്ടിൻ ടെറസിൻ്റെ മണ്ടയിലിടണോ അതോ വീടിൻ്റെ സൈഡിൽ ഇടണോ എന്ന് അറിയത്തില്ല. കാര്യം ഇനി അൽച്ചേട്ടന് എന്താ ഇടാൻ ഡ്രസ്സില്ല, ഇനി നാളെ ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ. ഇന്നാണ് കഴിവുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഈ തുണി കഴുകുന്നത്. വലിയ പണിയൊന്നുമില്ല, അതിനകത്തോട്ട് എടുത്തിട്ടിട്ട് കൊണ്ടുപോയി വിരിച്ചാൽ മതി. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര മടിയാണ്. എന്തായാലും നോക്കട്ടെ, പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ കാലാവസ്ഥയൊന്ന് നോക്കട്ടെ, എന്നിട്ട് വേണമല്ലോ തുണി എവിടെ വിരിക്കണം എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരമാവുന്നത്. അപ്പം നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, സത്യത്തിൽ വീഡിയോ എടുക്കാൻ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് പറയാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഇപ്പം വന്ന് വന്ന് എനിക്ക് ചെറുതായിട്ട് മെമ്മറി ലോസ് ഉള്ളതുപോലൊക്കെ തോന്നുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളിക്കുന്നതുകൊണ്ടാണോ അതോ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേയും കൂടെയായിരുന്നു. പക്ഷേ ഞാൻ ഒരു സ്റ്റാറ്റസ് ഇട്ടുള്ളൂ. അമ്മയ്ക്ക് അതുപോലും ഇടുന്ന ഇഷ്ടമല്ല. സത്യത്തിൽ അമ്മയ്ക്ക് സ്റ്റാറ്റസ് ഇടുന്ന ഫോണിൽ ഇങ്ങനെ കളിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും ഫോൺ ഭയങ്കരമായിട്ട് ഫോൺ അഡിക്റ്റ് അഡിക്റ്റ് അല്ല. ഞാൻ പറഞ്ഞതൊക്കെ മാറിപ്പോന്നു. ഭയങ്കരമായിട്ട് ഫോൺ അഡിക്റ്റ് അല്ല. പക്ഷേ എനിക്ക് സിനിമ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ സിനിമയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. വെബ് സീരീസുകൾ കാണാൻ ഇഷ്ടമാണിപ്പം. പണ്ടൊക്കെ സീരിയലായിരുന്നു, മറ്റേ നാഗകന്യക അങ്ങനത്തെ ഉള്ളതായിരുന്നു. പിന്നെ അഖിൽചേട്ടൻ്റെ കൂടിയതിന് ശേഷം, അഖിൽചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ ഒരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അഖിൽചേട്ടൻ പറഞ്ഞു ഒന്ന് കണ്ടു നോക്കെന്ന് പറഞ്ഞ്. രണ്ടല്ല, ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഒരു മൂന്ന് മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ അഖിൽചേട്ടൻ പറഞ്ഞ് നീ എന്തായാലും ഒന്ന് കണ്ടു നോക്കെന്ന് പറഞ്ഞ്. എൻ്റെ കൈ കഴിക്കുന്നു ഗൈസ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കണ്ടപ്പോഴത്തേനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതായിരുന്നു കാണാൻ. പിന്നെ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ഫോണിൽ സ്റ്റാറ്റസ് ഇടുന്ന പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഞാൻ രാവിലെ വിളിച്ചു വിഷു പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞ സ്റ്റാറ്റസ് ഒന്നും ഇടണ്ടെന്നാണ്. പക്ഷേ എന്നാലും ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, എന്താണോ എന്തോ ഓൾഡ് ജനറേഷൻ്റെ കാര്യം. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വിചാരിച്ചാൽ ഇന്ന് രണ്ട് മൂന്ന് പരിപാടിയൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നടക്കുമോയെന്ന് അറിയത്തില്ല. അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരാൻ വിളിച്ചിട്ടുണ്ട്. വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വരാൻ ചാൻസ് ഇല്ല, കാര്യം അതൊന്നും ഇഷ്ടമല്ല. അപ്പം നമുക്ക് പോയി കാലാവസ്ഥ നിരീക്ഷിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്,
കണ്ടോ ആകാശം ഇരിക്കുന്നത്, നല്ല കാർമേഘങ്ങൾ കൊണ്ട് മൂടി പുതച്ചത് പോലാണ് ഇരിക്കുന്നത്. ഇവിടെ വന്നിട്ട് വൈകുന്നേരം ചെറുതായിട്ട് മഴ ചാറുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാലാവസ്ഥ നിരീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന ഞാനാ ദാണ്ട് ഇവിടെ ഇരിക്കുക. കുറച്ച് സൈഡത്ത് നല്ലതായിട്ട് കാർമേഘം വന്ന് മൂടിയിരിക്കുന്നു നല്ലതായിട്ട്. ഇച്ചിരി ഇപ്പുറത്തെ സൈഡിലോട്ട് നല്ല വെയിൽ. ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ കൊണ്ടുവന്ന് തുണി ഇട്ടതിന് ശേഷം മഴ പെയ്താലോ? അറിയത്തില്ല. നല്ല മഴക്കോളുണ്ട്. മിക്കവാറും ഞാൻ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം ഇത് പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതായിട്ടിങ്ങനെ കാർമേഘം വന്ന് അടഞ്ഞു മൂടിയിരിക്കുക. എങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ അത്യാവശ്യം കുറച്ച് വെയിലും കാണിക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ മഴ പെയ്യുന്നതാണ്. വല്ലപ്പോഴും തുണി കഴുകുന്നത് കൊണ്ട് ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മിക്കപ്പോഴും ഉള്ള പരിപാടി അതാ. എൻ്റെ ചെടിയൊക്കെ കൊള്ളായിരുന്നോ? ഞാൻ ഇപ്പം കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നല്ലേ എൻ്റെ റോസ്. ഞാൻ നിങ്ങളിപ്പോൾ ഒരു റോസ് കാണിച്ചില്ലേ ഇഷ്ടം പോലെ നിൽക്കുന്നത്. ആ റോസ് കാണിച്ച ഇല്ലെങ്കിൽ ഞാൻ അത് ആഡ് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. ആഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇപ്പം കാണിച്ചു തരാം. എന്താ ഒരു മിനിറ്റ്. റോസ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ റോസാ, നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാൻ. അതാണ്ടോ അവിടെ നിന്ന് ആ റോസ് കണ്ടില്ലേ, ആ റോസ് നല്ല രസമായിരുന്നു. അതിനകത്ത് ഇഷ്ടം പോലെ പൂക്കൾ പിടിക്കുമായിരുന്നു, ഇഷ്ടം പോലെ. കാര്യം ആ റോസിനകത്തുള്ള പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇലയെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് റോസാപ്പൂക്കളായിരിക്കും ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. പക്ഷേ ഇവിടെ ഇടയ്ക്ക് ആരോ വന്നപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു അതിൻ്റെ കമ്പ് വെട്ടിത്തരുമോ എന്ന്. ഞാൻ പറഞ്ഞു ആ ശരി വെട്ടി വെട്ടിക്കോളാൻ പറഞ്ഞു. ഞാൻ പിച്ചാത്തി എടുത്ത് തരാമെന്ന് പറഞ്ഞു, സ്വന്തമായിട്ട് വെട്ടിക്കോളാൻ പറഞ്ഞു. ഞാൻ അന്ന് അവർ വന്നപ്പം പിച്ചാത്തി എടുത്തു കൊടുത്ത് അവർ സ്വന്തമായിട്ട് വെട്ടിയതാണ്. ഒരു ഒരു മാമനായിരുന്നു. ആ മാമൻ വെട്ടിയതിന് ശേഷം പിന്നെ കുറേ നാളത്തേക്ക് അതിനകത്ത് പൂക്കളൊന്നും പിടിച്ചതേ ഇല്ല. അതിനകത്ത് അമ്മ വല്ലപ്പോഴും വല്ല ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നൊക്കെ ഇടുമായിരുന്നു, പിന്നെ ഇട്ട് കൊടുക്കുമായിരുന്നു. എന്നിട്ടും അതിനകത്ത് പിടിച്ചതേ ഇല്ല. പിന്നെ ഇപ്പം ഇതാണ് ഈ ഒരു ഇടയ്ക്കാണ് ഇപ്പം പിടിച്ചു തുടങ്ങിയത്. ഇപ്പം ചെറുതായിട്ട് പിടിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ അതിനകത്ത്. എല്ലാവരും പറയുന്നത് എന്തോ കാലാവസ്ഥയുടെയാ, പിന്നെ ആ ഒരു സീസൺ കഴിയുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു സത്യത്തിൽ. അതിനകത്ത് എപ്പോഴും പൂക്കളായിരുന്നു, എപ്പോഴും എന്ന് വിചാരിച്ചാൽ എപ്പോഴും. പക്ഷെ എന്തോ പറ്റിയോ എന്തോ, ചിലവർ പിച്ചി കളഞ്ഞ് പിച്ചിയാ പിന്നെ കിളിക്കത്തില്ലെന്ന് പറയുന്നതായിട്ട് കേൾക്കാം. പക്ഷെ എനിക്കിതിനകത്തൊന്നും അത്ര വിശ്വാസമില്ല. പക്ഷെ ഇവിടെ ആയപ്പോൾ എനിക്ക്, പക്ഷെ ഞാൻ ഭയങ്കര ചെടി വളർത്തുന്ന ആളോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആളോ ഒന്നുമല്ല. പക്ഷെ ആ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ നിന്നത്. അത് മാത്രമേ ഉള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. മുടി വായിക്കാത്ത പോയി സത്യം പറഞ്ഞാൽ കുറച്ച് ഇഷ്ടമുള്ള കാര്യം അത് പോയപ്പം ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അതിനകത്ത് പിന്നെയും പിന്നെയും പൂക്കൾ പിടിച്ചുകൊണ്ട് വരും. ഞാൻ എന്തിനല്ലേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നത്? വേറെ ജോലിയൊന്നുമില്ല, രാവിലെ തീർന്നല്ല. അൽച്ചേട്ടൻ രാവിലെ കഴിച്ചു. അതിനുശേഷം അൽച്ചേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ കഞ്ഞിയും പയറും കൂടെ എടുത്ത് വെള്ളത്തിലിട്ട്, അല്ല വെള്ളത്തിലിട്ടെന്ന് സോറി, കഞ്ഞിയും പയറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിലിട്ട്. അപ്പോൾ അൽച്ചേട്ടൻ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് അൽച്ചേട്ടൻ ഗണപതി അമ്പലത്തിൽ നിന്ന് കഴിക്കും. വൈകുന്നേരം അഖിൽച്ചേട്ടൻ ഇവിടുന്ന് കഞ്ഞിയും പയറും മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പം മാല ഇട്ടത് കൊണ്ട് ഫുൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനത്തുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് ജോലിയൊന്നുമില്ല, ഇല്ലെങ്കിലും എനിക്കിവിടെ വലിയ ജോലിയൊന്നുമില്ല. ചുമ്മാ പറഞ്ഞേ, ചെറുതായിട്ടൊക്കെ ജോലിയുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് ഇച്ചിരി ജോലിയുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് വിളക്ക് കത്തിക്കണം, ഇവിടെ എല്ലാം തുടയ്ക്കണം, തൂക്കണം. അഖിൽച്ചേട്ടൻ്റെ പൂച്ചകൾ വരുന്നു. അഖിൽ ചേ എൻ്റെ സൗണ്ട് കേട്ടാൽ അത് നിങ്ങൾക്കറിയാം. പക്ഷെ എന്താണോ എന്തോ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. കോള് വന്നപ്പോഴാണ് നേരത്തെ ഞാൻ കട്ട് ചെയ്തത്. കട്ട് ചെയ്തതെന്ന് വെച്ചാൽ വീഡിയോ കട്ടായി പോയത്, വീണയായിരുന്നു വിളിച്ചത്. കുറച്ച് ദിവസമായിട്ട് ഇവിടുത്തെ ഏത്തക്കാപ്പക്കട തുറക്കുന്ന തുറക്കുന്നതേ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇന്ന് തുറക്കുന്നുണ്ടെന്നു ഛേ തുറക്കുന്നോ എന്ന് നമുക്ക് പോയി നോക്കാം. കുറേ നേരം പുറത്തൊക്കെ ഇരുന്ന് നല്ലതായിട്ട് കുഴഞ്ഞ് ഇപ്പോഴും സമയം രണ്ടര ആയിട്ടതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം കിടന്നുറങ്ങാം, ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടുകൊണ്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കാര്യം എനിക്ക് ബോറടിക്കുന്നു നല്ലതായിട്ട്. എനിക്ക് ബോറടിക്കുവാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സിനിമ കാണാനും ഉറങ്ങാനുമാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്. അത് സ്പെൻഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാൽ ശരിയാവുമോ എന്തോ, അല്ല എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അതാണ്. അപ്പം ഇനി കുറച്ച് നേരം കിടന്നുറങ്ങാം, എന്നിട്ട് നമുക്ക് ഉറങ്ങിയിട്ട് വന്നിട്ട് ബാലൻസ് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റതിന് ശേഷം ഞാൻ വന്ന് കണ്ട മുടിയിൽ എണ്ണ തേക്കാൻ പോവാണ്. എണ്ണ തേച്ചിട്ട് എനിക്കിവിടെ തൂക്കുകയും വാരുകയും തുടയ്ക്കുകയും പാത്രം കഴുകാനും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എണ്ണ തേച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്രയും നേരമെങ്കിലും കുറച്ച് നേരം എണ്ണ തലയിൽ ഇങ്ങനെ പിടിച്ചിരിക്കത്തില്ലേ എന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ആദ്യം എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം എണ്ണയാണ് തേക്കാൻ പോകുന്നത്. ഞാൻ മുടിയൊക്കെ രണ്ടായിട്ട് ഇങ്ങനെ വകുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ബോളിനകത്ത് എണ്ണ എടുത്ത് വെച്ചിട്ടാണ് തേക്കുന്നത്. എപ്പോഴും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴുമേ തേക്കത്തുള്ളൂ. പക്ഷേ ഒരുപാട് തേക്കത്തില്ലെന്ന് കാര്യം എന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എണ്ണ തേക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് എണ്ണ തേക്കുന്നത്? ഞാൻ എന്തുവല്ലേ ചോദിക്കുന്നത്, കട്ടായി. എൻ്റെ ഹെയറിൽ നല്ലതായിട്ട് എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഹെയർ ഒന്ന് കെട്ടി വെക്കട്ടെ, ഇച്ചിരി കൂടെ സൂം ചെയ്ത് വെക്കാം എന്ന് വിചാരിക്കുന്നു. മുടിയൊന്ന് നല്ലതായിട്ട് വാരി കെട്ടി വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കും. ഞാനാണെങ്കിൽ ഇതാണ്ട് ഇങ്ങനെ അങ്ങ് വട്ടം കെട്ടി വെക്കത്തേ ഉള്ളൂ. പക്ഷെ ചില സമയത്ത് ഇരിക്കത്തില്ല. എന്ന് വെച്ചിട്ട് മുടിക്ക് ഭയങ്കര കട്ടിയെന്നല്ല, ചില സമയത്ത് ഇരിക്കാൻ കുറച്ച് പാടാണ്. ഓക്കെ, ഇങ്ങനെ വെച്ചേക്കും. ഇനി നമ്മുടെ പാത്രം കഴുകണം, തൂക്കണം, തുടയ്ക്കണം, എന്തൊക്കെ ജോലികളാ, അതൊക്കെ പോയി ചെയ്തിട്ട് വരാമേ.
ആദ്യം തന്നെ നമുക്ക് സിറ്റ് ഔട്ടൊക്കെ കഴുകാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ കാർ പോർച്ചാണ് ആദ്യം തന്നെ കഴുകുന്നത്. ഇവിടെ നിറച്ച് പട്ടികൾ വന്ന് കിടന്നിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചും ലോഷനും ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെയാണെങ്കിൽ എംസാൻഡ് കിടപ്പുണ്ട്. നമ്മുടെ തറയുടെ ഫ്രണ്ട് ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന എംസാൻഡാണത്. ഇനി അങ്ങോട്ട് പണി തുടങ്ങത്തതേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ മൂടി പുതച്ചിട്ടേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ടൈലിലോട്ടും സിറ്റ് ഔട്ടിലോട്ടും ഒക്കെ വെള്ളം ഒഴിക്കുവാണ്. അവിടെ എല്ലാം ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. പട്ടികളുടെ ഏതോ ഒരു വൃത്തികെട്ട പട്ടികളാണ് വന്ന് കിടക്കുന്നത്. എന്നിട്ട് ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഓസ് കൊണ്ടുവന്നിട്ടിട്ട് മറ്റേ ഇങ്ങനെ ഉരച്ചൊരച്ച് കഴുകുന്നൊരു സാധനമുണ്ട്. ഇത് വെച്ച് സത്യത്തിൽ ടൈലിൽ ഒഴി ഉരച്ചുകൂടാത്തതാണ്, സ്ക്രാച്ച് വീഴും. പക്ഷെ ഞാൻ എന്തോ ചെയ്യാനാണ്, നല്ല അഴുക്കും ഉണ്ടായിരുന്നു. ഈ പട്ടികൾ വന്ന് കിടക്കുമ്പോൾ ചെറിയ ചെറിയ പട്ടികളുടെ രോമം വരെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇതക്കേടാണ്. എന്നിട്ട് ഞാൻ ചെരുപ്പിടാതെ അത്രയും ചെയ്തത് പോലും. പിന്നാണെങ്കിൽ അന്നേരത്തേന് വവച്ച ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ചെടിയൊക്കെ തരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേന് എന്നെ അവിടെ നിന്ന് ചേച്ചി ഞാൻ കളിയാക്കുമായിരുന്നു, നീ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേടി തറ കഴുകുന്നതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അല്ല ചേച്ചി എന്ന് പറഞ്ഞ് ചേച്ചി ചെടി കൊണ്ടുവന്നത് ചേച്ചിയെ കൊണ്ട് തന്നെ ഞാൻ നടീപ്പിച്ചു. കാര്യം ഇതിന് മുമ്പത്തെ വട്ടം ഞാൻ കുറേ ചെടി നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അതൊന്നും കിളിച്ചില്ല, അതെല്ലാം ഉണങ്ങി പണ്ടാരം ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് നട്ടാൽ അത് കിളിക്കത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഈ ഒരു സൈസ് ചെടിയും കൂടെ ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ചേച്ചിയെ കൊണ്ട് തന്നെ ഞാൻ നടീപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ദാണ്ട് ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഇനി പോയി കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചു. വൈകുന്നേരം ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേന് തുണിയൊക്കെ ഞാൻ നേരെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. കാര്യം വേസ്റ്റ് ബോക്സ് ഇടാതെ നേരെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ.
അങ്ങനെ ഗൈസ് നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടുള്ളൊരു കുഞ്ഞ് സ്കിൻ കെയർ ആണ്. അപ്പം ആദ്യം ഞാൻ ഇടുന്നതാണ്ട് ഈ ഒലയാണ്. ഇതിൻ്റെ താണ്ട് ഈ അടപ്പുണ്ടല്ലോ, ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ദാണ്ട് ഇങ്ങനെ ചീറ്റിയെടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എനിക്ക് ഒലയല്ലാതെ ഇപ്പോൾ ഒന്നും പറ്റത്തില്ല കേട്ടോ.
മസ്കാര ജസ്റ്റ് ഞാൻ വൈകുന്നേരം ഈ ലൈവ് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ മസ്കാരയൊക്കെ സത്യം പറഞ്ഞാൽ ഇടുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ഇടത്തില്ല കേട്ടോ. പിന്നെ ഒരു എൻ്റെ കുട്ടി ലിപ്സ്റ്റിക്ക്, ഇപ്പം എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഇതാട്ടോ. ചേട്ടൻ്റെ അഖിൽ ചേട്ടൻ്റെ അമ്മ പണ്ട് കൊണ്ടുവന്നിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഫേവറേറ്റ്. ഞാൻ എപ്പോഴും പൊട്ട് ഊരിയിട്ട് വേണ്ടി ഇവിടെ ഒട്ടിച്ച് വെക്കും. അതെനിക്ക് പൊട്ടെടുക്കാൻ നേരത്ത് പെട്ടെന്ന് കിട്ടും. ഈ മുടിയൊക്കെ അഴിച്ചിട്ട് മുടിയൊക്കെ കെട്ടാം. ഈ വവര് മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, ചീപ്പ് വെച്ച്. ഇപ്പം നനഞ്ഞ മുടിയല്ലേ, അതുകൊണ്ട് എനിക്ക് വവര് നന്നായിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ഇതൊക്കെയാടാ ഗൈസ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ ജടയൊന്നും എടുക്കത്തുള്ളൂ. വീട്ടിൽ നിൽക്കുമല്ലേ, നമ്മളെങ്ങും പോകുന്നില്ലല്ലോ. പിന്നെ ലൈവ് ചെയ്യാൻ നേരത്ത് അത്രയ്ക്കങ്ങ് ഭംഗി വേണ്ടല്ലോ എന്ന് വിചാരിക്കും. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഓൾറെഡി എണ്ണ തേച്ച് ഇട്ടതുകൊണ്ട് വലിയ ജടയില്ല, എന്നാലും ജടയുണ്ട് കേട്ടോ. എന്നാലും വലുതായിട്ട് ജടയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്ന ക്ലിപ്പ് ഏതാണെന്ന് വിചാരിച്ചാൽ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കും. ഇന്നെൻ്റെ കയ്യിൽ ആ ക്ലിപ്പ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പ് കുത്തി, ഇല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ കയ്യിൽ ഏത് ക്ലിപ്പാണെന്ന് വിചാരിച്ചാൽ ആ ക്ലിപ്പാണ് ഞാൻ കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് പുറത്തോട്ട് വരാം. ഓക്കെ, കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്തിനാന്ന് എനിക്കറിയത്തില്ല. നേരത്തെ കുളിച്ച് കഴിഞ്ഞാൽ മിക്ക ദിവസവും ഇതെനിക്ക് പതിവുള്ള കാര്യമാണ്. എന്തെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കുളിച്ചിട്ട് വന്ന് സിറ്റൗട്ടിലോട്ട് ഇരുന്നിട്ട് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഇത്രയും നേരം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതും കൂടെ എൻ്റെ വ്ളോഗിൽ പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇച്ചിരി കൂടെ കാണുമെന്ന്. പക്ഷേ അത് എത്രത്തോളം ഞാൻ വെട്ടിക്കുറയ്ക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി ലെങ്ത്തുള്ള വീഡിയോസ് ഉണ്ട് ഇന്നത്തെ എൻ്റെ വ്ളോഗിനകത്ത്. അതെല്ലാം മിക്കവാറും ഞാൻ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആക്കുമെന്തോ, ഒരു പത്ത് മിനിറ്റെങ്കിലും ആക്കിയാൽ മതിയായിരുന്നു, അറിയത്തില്ല. ഓഫ് എന്തുവാണോ എന്തോ. ഇപ്പോൾ എന്തായാലും സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്, അഞ്ചര കഴിഞ്ഞ് കേട്ടോ. അപ്പം ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴത്തേന് അഞ്ചരയായി. കുളിച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് ഇനിയിപ്പം ഒരു അഞ്ച് മിനിറ്റും കൂടി ഇവിടെ ഇരുന്നിട്ട് പോയി ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കണം. എൻ്റെ ഫോൺ കിടന്ന് കിടുകിടാന്നാടി. അത് കഴിഞ്ഞിട്ട് പോയി വിളക്ക് മുറിയൊക്കെ റെഡിയാക്കണം, എന്നിട്ട് വിളക്ക് കത്തിക്കണം, അതിന് ശേഷം ലൈവ് ഉണ്ട്. വയ്യ ഗൈസ്, വയ്യ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം മൂന്നാലഞ്ച് വട്ടം അഖിൽ ചേട്ടനെ വിളിച്ച്. അപ്പം നമുക്കിനി ചായ ഇടാൻ നേരത്ത് കാണാം. അങ്ങനെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് വന്നതാണ്ട് ഇവിടെ ഇരിക്കുവാണ്. ചായ ഇടാൻ പോയത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് സത്യത്തിൽ ഞാൻ ചായ ഇടാൻ പോയത്. അന്നേരം ഞാനതങ്ങ് മറന്നു. ഇതാണ്ട് ഒരു ചായയൊക്കെ ഇട്ടുകൊണ്ട് ദാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു മുട്ടൻ കപ്പാ സത്യത്തിൽ എൻ്റെ ചായ കുടിക്കുന്നത്. ഇത്രയും വലിയ കപ്പ. ഫോട്ടോയ്ക്കകത്തും വീഡിയോയ്ക്കകത്തും ഇനി കുഞ്ഞു കപ്പാണോന്ന് അറിയത്തില്ല. പക്ഷേ ഇത് രണ്ടു പേരുടെ ചായ ഞാൻ കുടിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെയും നോക്കുന്നുണ്ട്, അതാ ക്യാമറയിൽ നിന്ന് കണ്ണ് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് കാണാം, വിളക്ക് കത്തിക്കാൻ നേരത്ത് കാണാം.
അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടുമായിരുന്നു. ഇന്ന് ഏഴ് മണിക്കാണ് ലൈവ് എന്നുള്ളത്. ഞാൻ ആറര എന്നുള്ള സമയം മാറ്റി ഏഴ് മണിയാക്കിയിട്ടുണ്ട്. ഇനി ഏഴ് മണി മാറ്റി എട്ട് മണിയാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഏഴ് മണി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഏഴ് മണിക്കാണ് ഇന്ന് ലൈവ് എന്ന്. സത്യത്തിൽ ഞാൻ ലൈവ് ഇട്ടാൽ പോലും ആരും വരത്തൊന്നുമില്ല. പിന്നെ ഞാൻ വോയിസ് അയക്കുന്നവരൊക്കെ വരും, അത്രയേ ഉള്ളൂ. എന്നിട്ട് മെസ്സേജ് അയക്കും. എനിക്ക് ഇത്ര നേരം ഇരിക്കേണ്ടത് കൊണ്ട് ഞാൻ എന്താണ്ടൊക്കെ ചെളുവടിച്ചിട്ടങ്ങ് പോവും. അപ്പോൾ എന്തായാലും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം സമയം ആറ് പതിനഞ്ചായി. ഞാൻ പോയി വിളക്ക് കത്തിക്കട്ടെ. അപ്പം വായോ.
അത് കഴിഞ്ഞ് ഒരു ആറ് പതിനഞ്ച് ഇരുപതൊക്കെ ആവാറായപ്പോഴത്തേനും ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വിളക്ക് മുറിയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞാൻ ലൈറ്റൊക്കെ അണച്ചപ്പോഴത്തേന് അവിടുത്തെ കരണ്ടും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ടവൽ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ വിളക്കുമുറി തൂക്കുന്നതും തുടയ്ക്കുന്നതും ഒക്കെ. അത് തൂക്കാനും തുടയ്ക്കാനും, അല്ലാതെ ചൂല് വെച്ചിട്ട് നമ്മൾ തൂക്കത്തില്ല. കാര്യം ചില സമയത്ത് ഞാൻ തൂക്കും, ഇപ്പം ഈ ഇടയായിട്ട് ഞാൻ തൂക്കത്തില്ല. കാര്യം ചൂല് വെച്ച് പൂജാമുറി തൂത്തൂടെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ തൂക്കത്തില്ലായിരുന്നു. പിന്നെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുമായിരുന്നു അവിടുന്ന്. പിന്നെ അതിനകത്ത് നേരത്തെ തലേന്നിട്ട് വെച്ചിരുന്ന തിരിയെല്ലാം കൂടെ കളഞ്ഞിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ അവിടെ ഓസ് ഇങ്ങനെ കുത്തി വെച്ചിരുന്നതായിരുന്നു. പിന്നെ ആ ഓസൊക്കെ എടുത്തിട്ട് കുറച്ചൊരു കുഞ്ഞു കിണ്ടിയാണ് അവിടുത്തത് നമ്മുടെ വീട്ടിൽ. അതിനകത്ത് ഇച്ചിരി വെള്ളം നിറച്ചിട്ട് ഞാൻ പൂവൊന്നും വെക്കാറില്ല. കാര്യം അവിടെ നമ്മുടെ വീട്ടിനകത്ത് പൂവൊന്നും നിൽപ്പില്ല. ചിലപ്പോഴൊക്കെ ഉള്ളപ്പം ഞാൻ വെക്കാറുണ്ട്. പിന്നെ മുറ്റത്ത് ആദ്യം ഞാൻ വിളക്ക് കത്തിച്ചിട്ടാണ് അകത്ത് വിളക്ക് കത്തിക്കുന്നത്, അകത്ത് ദൈവത്തിന് കത്തിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അവിടെ. അതുകൊണ്ട് ഇവിടെയും ഞാൻ അങ്ങനെയാണ് കത്തിച്ച് വെക്കുന്നത്. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിറങ്ങിയതിന് ശേഷം നേരെ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നിരിക്കുന്നു. നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞായിരുന്നു. നമുക്ക് അന്നേരം വീഡിയോ എടുക്കാനൊന്നും മറന്നുപോയി. സത്യത്തിൽ ഞാൻ ഇപ്പോഴാണ് ഓർത്തത് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നപ്പോൾ. പക്ഷേ ഇത് അങ്ങോട്ട് ഫുള്ളോടെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. കാര്യം ലാസ്റ്റ് നിമിഷത്തിലാണ് ഞാൻ ഓർത്തത്, യ്യോ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. ബാക്കി ഇത്രയും നേരം ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി എന്ന് തന്നെ പറയാം. ഞാനിവിടെ ഇപ്പോൾ ആൾച്ചേട്ടൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ വീഡിയോ ഇന്ന് എടുക്കുന്നുണ്ടാ ഉണ്ടായിരുന്നല്ലോ എന്ന്. അതുകൊണ്ട് ഇതിനകത്ത് കുറേ വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പം ഉള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിപ്പം കഴിക്കാൻ പോവുകയാണ്. അഖിൽ ചേട്ടനാണെങ്കിൽ ചപ്പാത്തിയും കുറുമക്കറിയും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ അഖിൽ ചേട്ടൻ അതുകൊണ്ട് അവിടെ ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അഖിൽ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിന്ന് രാത്രി കഴിക്കാൻ ചപ്പാത്തിയും കുറുമയാണ്. ചപ്പാത്തിയും കുറുമക്കറിയും, കുറുമക്കറി നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ചപ്പാത്തി നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് ക്യാരറ്റും തക്കാളിയൊക്കെ ഇങ്ങനെ വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ, ഇല്ലെങ്കിൽ ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. ഞാൻ സത്യത്തിൽ ഇപ്പോൾ അഖിൽചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നല്ലോ എന്ന്. അപ്പം നിങ്ങൾ കണ്ടല്ലോ അഖിൽ ചേട്ടൻ ഇത് ഒക്കെ അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തത് പോലും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം, ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്ന് തന്നെ. അപ്പം അഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾക്ക് ഫുഡ് തരാനും കഴിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അഖിൽ ചേട്ടന് സ്വന്തമായിട്ട് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അഖിൽ ചേട്ടനെ കാണിക്കണ്ടെന്ന് അഖിൽ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് തീരുന്നതിന് മുമ്പ് മിക്ക
ഇങ്ങനെ കറി വെക്കട്ടെ.
നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അതാണ് എൻ്റെ അഖിൽചേട്ടൻ വന്നിട്ടുണ്ട്. അഖിൽചേട്ടൻ്റെ ഡെക്കറേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരെ. ഇതുപോലെ കുരുത്തക്കേടാ ചെയ്യുന്നത്, എന്തു ചെയ്യാനാ? ഇപ്പം വീഡിയോ അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവന് വഴക്ക് പറഞ്ഞേനെ. അഹങ്കാരിയാ പാവം എൻ്റെ അഖിൽചേട്ടൻ.
അതെ അതെ, ഞാൻ ഭയങ്കര പാവം.
ഉറങ്ങുമ്പോഴാ പാവം. അപ്പം നമ്മുടെ ഫുഡൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ കണ്ടല്ലോ നിങ്ങൾ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടാറ്റാ.